നമ്മുടെ സമൂഹത്തിൽ ഒരു സാധാരണ വ്യക്തി തളരുന്നത് പോലെയല്ല ഒരു ബിസിനസ്സുകാരൻ, ഒരു ഓണ്ടർപ്രണർ തളരുന്നത്. കാരണം സാധാരണ ഒരു വ്യക്തി തളരുന്നത് അദ്ദേഹത്തിലോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലോ നിൽക്കുമെങ്കിൽ നൂറുകണക്കിന് ആളുകളുടെ വീട്ടിലേക്ക് അരിയെത്തിക്കുന്ന ഈ വ്യക്തി തളരുമ്പോൾ ഇത് ഒരു സമൂഹത്തെ ഒട്ടാകെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ബിസിനസ്സിൻ്റെ വളർച്ചയെ പുറമേ നിന്ന് നോക്കിക്കാണുന്ന ആളുകൾ എങ്ങനെയാണ് വീക്ഷിക്കുന്നതെന്ന് അവർക്ക് ബോധ്യമില്ല. ഉള്ള വളർച്ച പുറത്തേക്ക് കാണിക്കാൻ പറ്റുമെന്നറിയില്ല. മാത്രമല്ല ഇവരുടെ ബാങ്കിലേക്ക് വരുന്ന എമൗണ്ടുകൾ ഇവർക്ക് തന്നെ പണിയാവുമെന്നറിയില്ല. ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം, ചില സൂചനകൾ നൽകാം എങ്ങനെ ഇതിനെ അഭിമുഖീകരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്.
എം എം വി ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് സാറിനോട് ചോദിക്കാനുള്ളൊരു കാര്യം, ഇന്ന് പല ഓണ്ടർപ്രണർമാരും പല ബിസിനസ് നടത്തുന്ന ആളുകളൊക്കെ നമ്മുടെ ധാരാളം സുഹൃത്തുക്കളുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവരൊരു ഭീതിയിലാണ്. പല കാര്യങ്ങളും അവർ നേരത്തെ കൂട്ടി കണ്ടറിയാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് പുതിയ നിയമങ്ങളെ മുൻകൂട്ടി കാണാൻ അവർക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ പുതിയ നിയമങ്ങൾ അവർ ഒരുപാട് പേടിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് അവർ പലപ്പോഴും പുറകോട്ട് വലിക്കപ്പെടുന്നു, ബിസിനസ്സിലായിക്കോട്ടെ അവരുടെ സ്വകാര്യ ജീവിതത്തിലായിക്കോട്ടെ. ഇതിൻ്റെ പല പ്രതിഫലനം ഒന്നുകിൽ ബിസിനസ്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതോട് അവരുടെ സ്വകാര്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അതല്ലെങ്കിൽ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ബിസിനസ്സിനെ ബാധിക്കുന്നു. ഇതിനെങ്ങനെ ഒരു പരിധി വരെ ഇവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്ന വിഷയത്തിനെ കുറിച്ച് ഒന്ന് സംസാരിക്കാം.
ഈ ഓണ്ടർപ്രണറെ സംബന്ധിച്ചിടത്തോളം അവന് സെൽഫ് കപ്പാസിറ്റി ഇല്ല എങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ചില ഭീതികളുണ്ടാവും അവൻ്റെ ജീവിതത്തിൽ. അതിലൊന്ന് റിസ്ക് എടുക്കാനുള്ള ഭീതി, അതുപോലെ തന്നെ പുതിയ മാറ്റങ്ങൾ അഭിമുഖീകരിക്കാനുള്ള ഭീതി, ഇതൊക്കെ സാധാരണയുള്ളതാണ്. എന്നാൽ ഒരു ഓണ്ടർപ്രണറെ സംബന്ധിച്ചിടത്തോളം അവൻ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചിട്ട് ഇറങ്ങുന്നതാണ് ബിസിനസ് എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അവൻ ഓൾറെഡി റിസ്ക് എടുക്കാൻ തീരുമാനിച്ചിട്ടാണ് ഇറങ്ങുന്നത്.
അതെ
അപ്പോൾ ആ ഭീതി അല്ല അവനുള്ളത്.
അല്ല,
അവൻ്റെ ഭീതി എന്ന് പറയുന്നതിൻ്റെ വ്യത്യാസമാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
അവൻ്റെ ഭീതി അല്ലെങ്കിൽ പേടി എന്ന് പറയുന്നത് പിന്നീടുണ്ടാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബിസിനസ് വളരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടുതൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവുന്നത് കൊണ്ട് നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ, അതല്ലെങ്കിൽ ടാക്സ് പോലെയുള്ള, അല്ലെങ്കിൽ സർക്കാരിൽ നിന്നുള്ള ഓഡിറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമോ.
യെസ്
കാരണം ഞാനിത് അടുത്തിടെയായിട്ട് ഞാൻ പല ആളുകളുമായി പേഴ്സണലി സംസാരിക്കുമ്പോൾ അവരുടെ ഭീതി എന്ന് പറയുന്നത് ഇതാണ്. അവരുടെ ബിസിനസ്സിൻ്റെ വളർച്ചയെ പുറമേ നിന്ന് നോക്കിക്കാണുന്ന ആളുകൾ എങ്ങനെയാണ് വീക്ഷിക്കുന്നതെന്ന് അവർക്ക് ബോധ്യമില്ല.
ഉള്ള വളർച്ച പുറത്തേക്ക് കാണിക്കാൻ പറ്റുമെന്നറിയില്ല, മാത്രമല്ല ഇവരുടെ ബാങ്കിലേക്ക് വരുന്ന എമൗണ്ടുകൾ ഇവർക്ക് തന്നെ പണിയാവുമെന്നറിയില്ല. ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം, ചില സൂചനകൾ നൽകാം എങ്ങനെ ഇതിനെ അഭിമുഖീകരിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മളിപ്പോൾ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടു പോകുമ്പോൾ കൃത്യമായ കണക്ക് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം.
കറക്റ്റ്,
അപ്പോൾ ഞാൻ സാധാരണ പറയാറുള്ളത്, നിങ്ങളൊരു ബിസിനസ് തുടങ്ങുമ്പോഴുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? അപ്പോൾ സാധാരണ എന്താണ് ചെയ്യുക, നമുക്കിപ്പോൾ ഒരു ബിസിനസ് ഉണ്ട്, ആ ബിസിനസ്സിൽ നിന്ന് കുറച്ച് പൈസ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ ബിസിനസ്സിലേക്ക് മാറ്റാം എന്ന് വിചാരിച്ച് അതേ ബാങ്ക് അക്കൗണ്ട് കൊണ്ടാണ് ഇത് മാനേജ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്കാണ് പോവുക.
തീർച്ചയായിട്ടും
അപ്പോൾ ഞാൻ പറയാറുള്ളത്, ഒന്നാമത്തെ സ്റ്റെപ്പ് നിങ്ങൾ പുതിയ ബാങ്ക് അക്കൗണ്ട് എടുക്കുക, പുതിയ കണക്ക് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ വേറൊരു ബിസിനസ്സിൽ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ അത് കടമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ കടമായിട്ടെന്ന് രേഖപ്പെടുത്തുക, അതല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇവിടുന്ന് തുടങ്ങി വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് നിങ്ങൾ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു അധികാരികളോ ഒരു അതോറിറ്റിക്കോ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്കെതിരെ ചിലപ്പോൾ ചില അന്വേഷണങ്ങൾ വന്നേക്കാം, പക്ഷേ ആ അന്വേഷണങ്ങളെ നിങ്ങൾക്ക് കൃത്യമായി കോൺഫിഡൻസോടുകൂടി നേരിടാൻ കഴിയും. അങ്ങനെ നേരിട്ട് വിജയിച്ച നേടിയെടുത്തിട്ടുള്ള വിജയങ്ങൾ നേടിയെടുത്തിട്ടുള്ള ആളുകൾ നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതേസമയം ഇതിനെ ഭയപ്പെട്ടുകൊണ്ട് എടുക്കുന്ന പല തീരുമാനങ്ങളും സംഭവിക്കുന്നത് വലിയ പ്രതിസന്ധികളിലേക്ക് പോയി ചാടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത് വളരെ സത്യസന്ധമായും കൃത്യമായും കണക്ക് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പല ഭീതിയും ഒരു മൈൻഡ് ഇല്യൂഷനാണ്. അതായത് സംഭവിക്കാൻ സാധ്യത കുറവുള്ളതോ സംഭവിച്ചിട്ടില്ലാത്തതോ ഇനി സംഭവിക്കാൻ സാധ്യതയോ ഇല്ലാത്ത കാര്യങ്ങളെ നമ്മുടെ ഉള്ളിൽ ഒരു ഭീതിയുടെ ഒരു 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 പുകമറയായിട്ട് സൃഷ്ടിക്കപ്പെടുകയും ആ ആ പുകമറയുടെ കൂടെ നമ്മൾ പോവുകയും ചെയ്യാണ്
ചിന്തകളാണ്,
വരാൻ പോകുന്ന പ്രശ്നങ്ങളാണ് എന്ന് വിചാരിച്ചിട്ട്
എന്ന് എന്ന് നമ്മൾ അസ്യൂം ചെയ്തുകൊണ്ട് ശരിക്കും റിയാലിറ്റിയിൽ ഇല്ലാത്ത ഊഹങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ മൈൻഡിന് അങ്ങനെ ഒരു പവറുണ്ട്, ഏത് ഇല്ലാത്ത ഒരു കാര്യം ഉണ്ട് എന്ന് തോന്നിക്കുവാനുള്ളൊരു പവർ നമുക്കുണ്ട്.
ഊഹ ഊഹങ്ങളാണെന്നർത്ഥം.
ശരിക്കും നമ്മുടെ ഒരു പോസിറ്റീവായിട്ടുള്ള കഴിവാണത്.
ഓക്കെ,
അത് നെഗറ്റീവായിട്ടും അതേപോലെ തന്നെ ആക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ ചില കണക്കുകൂട്ടലുകൾ എന്ന രൂപത്തിൽ എന്ത് ചെയ്യുന്നു, ഇത് മനസ്സിൽ ഒരു ഒരു ഫിയറായിട്ട് രൂപപ്പെടുന്നു. പിന്നെ ഈ കാര്യമാണ് എല്ലാ ആളുകളിലെയും കൊണ്ട് നടക്കുന്നത്. ഇത് കൊണ്ട് നടക്കുമ്പോൾ സംഭവിക്കുന്നത്, ഈ ഭീതിയെ പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യണം. ഇത് ആദ്യമായി എക്സ്പ്രസ് ചെയ്യുന്നത് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളിലേക്കായിരിക്കും. അത് ഫ്രസ്ട്രേഷനായും ദേഷ്യമായും വെറുപ്പായും പുറത്തേക്ക് വരും. പിന്നെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് കൂടെ ഏറ്റവും ചങ്കായി നിൽക്കുന്ന സ്റ്റാഫുകൾ, പാർട്ട്നേഴ്സ്, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലുള്ള മറ്റു ആളുകൾ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ക്ലയൻസ്, ഇവരിലേക്ക് ഇത് ദേഷ്യമായോ ഫ്രസ്ട്രേഷനായോ ഇറിറ്റേഷനായോ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു.
ഇതുകൂടെ വന്നു കഴിയുമ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഡിഫിക്കൽട്ട് പൊസിഷനിലെത്തുന്നു. അതിന് ഇമോഷണലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലെത്തുന്നു. ഇവിടെയാണ് വലിയ ലോസുകൾ ഉണ്ടാവുക, വലിയ വീഴ്ചകളുണ്ടാവുക. ഇവിടെ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒരുപാട് നഷ്ടങ്ങളുണ്ടാവുന്നു. പക്ഷേ ഈ നഷ്ടങ്ങളെ തിരിച്ചറിയണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺട്രപ്രണറിൽ ഉണ്ടാവുന്ന ഇമോഷണൽ ചേഞ്ചസ് ആ ബിസിനസ്സിൽ ഒട്ടാകെ റിഫ്ലക്റ്റ് ചെയ്യുന്നു. ഇത് സ്റ്റാഫുകളിലേക്ക് പടരുന്നു, ക്ലയൻറ്റിലേക്ക് പടരുന്നു. അവസാനം വലിയ നല്ല രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന പല സ്ഥാപനങ്ങളും കടപുഴകി വീഴുന്ന തരത്തിലേക്ക് മാറുന്നു.
ഇത് അവരറിയാതെ അവരുടെ ഉള്ളിലൂടെ നടക്കുന്ന ഒരു പ്രോസസ്സ്.
നടക്കുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെ ശരിക്കും കൃത്യമായി അഡ്രസ്സ് ചെയ്യണം. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാഴ്ച ഒരാഴ്ചയിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ ഒന്ന് അനലൈസ് ചെയ്യണം. എൻ്റെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ഞാൻ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. എൻ്റെ ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുണ്ടായ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻ കൊണ്ട് ഞാൻ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. അതേപോലെ തന്നെയാണ് എൻ്റെ പ്ലാനിനെതിരായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഡ്രീമിനെതിരായിട്ട് ഞാൻ ഇപ്പോൾ ലക്ഷ്യം വെച്ച് പോകുന്ന എൻ്റെ ഗോളിനെതിരായിട്ട് എന്തെല്ലാം ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു എന്നത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം. ഇത് അനലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അതിന് കൃത്യമായ സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കണം. ആ സൊല്യൂഷൻ ഇവിടെ അവൈലബിളാണ്, പക്ഷേ ആ അവൈലബിളായിട്ടുള്ള സൊല്യൂഷനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവണം. അതിനെപ്പറ്റി ആളുകളെ കണ്ടെത്തണം, നിങ്ങൾ ചോദിക്കണം, അറിയണം, മനസ്സിലാക്കണം. ഞാനിതിങ്ങനെ തന്നെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിൽ ഒരു സാധാരണ വ്യക്തി തളരുന്നത് പോലെയല്ല ഒരു ബിസിനസ്സുകാരൻ, ഒരു ഓൺട്രപ്രണർ തളരുന്നത്. കാരണം സാധാരണ ഒരു വ്യക്തി തളരുന്നത് അദ്ദേഹത്തിലോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലോ നിൽക്കുമെങ്കിൽ നൂറുകണക്കിന് ആളുകളുടെ വീട്ടിലേക്ക് അരിയെത്തിക്കുന്ന ഈ വ്യക്തി തളരുമ്പോൾ ഇത് ഒരു സമൂഹത്തെ ഒട്ടാകെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില വ്യക്തിയിൽ, ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചായിരിക്കാം നൂറുകണക്കിന് ആളുകളുടെ ജീവിതം സെറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവർ ഇവർക്കൊക്കെ ഇത് പ്രയാസമായിട്ട് വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പ്രത്യേകിച്ച് ഓൺട്രപ്രണേഴ്സിനെ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ ബിസിനസ്സുകാരെ അഭിമുഖീകരിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ഏതൊരു ഇംബാലൻസും നിങ്ങൾ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. അത് അഡ്രസ്സ് ചെയ്തുകൊണ്ട് അത് നിങ്ങളുടെ ഹെൽത്ത് ആയിക്കോട്ടെ, നിങ്ങളുടെ ശാരീരികമായ ഹെൽ ആരോഗ്യമായിക്കോട്ടെ, മാനസികമായ ആരോഗ്യമായിക്കോട്ടെ, നിങ്ങളുടെ കുടുംബപരമായ ആരോഗ്യമായിക്കോട്ടെ, നിങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് പോവുക. അവിടെയാണ് വിജയമിരിക്കുന്നത്. അതല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് ഒരു ബിസിനസ്സിനെ തള്ളി നീക്കി കൊണ്ടുപോകുന്ന ഒരാളായിട്ട് മാറാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ അഡ്വൈസ്.
യെസ്, തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ധാരാളം ബിസിനസ്സുകാരെ, ഓണ്ടർപ്രണേഴ്സിനെ നമുക്കറിയാം. നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരുണ്ട്, നമുക്കിടയിൽ തന്നെയുണ്ട്. ഇവർക്ക് വേണ്ടത് ഇതിനെ ഒന്ന് ക്രമീകരിച്ച് കൃത്യമായിട്ടൊരു തിരിച്ചു വരവാണ് വേണ്ടത്. അതിന് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്നവർക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നത് കൃത്യമായിട്ട് അറിയാനും തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.